നമസ്കാരം. അമേരിക്കയിൽ എത്രയോ പ്രസിഡന്റുമാർ ഇതിനു മുൻപും വന്നിട്ടുണ്ട്. ലോക പോലീസാണ് അമേരിക്കൻ പ്രസിഡന്റ് എന്ന് നമുക്കറിയാം. എന്നാൽ അതിനപ്പുറത്തേക്കൊക്കെ വലിയ കാര്യങ്ങൾ തനിക്ക് ചെയ്യാൻ കഴിയും എന്ന് തെളിയിച്ച ആളാണ് ട്രംപ്. പറയുക മാത്രമല്ല, പ്രവർത്തിക്കുകയും ചെയ്തു. ഈ പ്രവർത്തിച്ച കാര്യങ്ങളൊക്കെ മറ്റ് ലോകരാജ്യങ്ങളിലേക്ക് വിളിച്ചു പറയാനും അത് വലിയ തോതിലുള്ള പബ്ലിസിറ്റി സ്റ്റണ്ടാക്കി മാറ്റുവാനുമൊക്കെ ട്രംപിന് കഴിഞ്ഞു എന്നത് പല കാര്യങ്ങളിൽ നമ്മൾ കണ്ടതാണ്, പല വിശേഷങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കൊടിയ യുദ്ധം നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ എത്ര പെട്ടെന്നാണ് ട്രംപ് അതൊക്കെ ഒത്തുതീർപ്പാക്കിയത്. ഇന്ത്യ പോലും അറിയുന്നതിന് മുൻപ്, അല്ലെങ്കിൽ പാകിസ്ഥാൻ പോലും അറിയുന്നതിന് മുമ്പ് എല്ലാം സെറ്റാക്കി. ആര്? നമ്മുടെ പ്രസിഡന്റ് തന്നെ. പിന്നീടോ പിന്നീട് ഇസ്രയേൽ പ്രശ്നം, ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വലിയ യുദ്ധം, അതായത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കൊക്കെ അത് വഴിവെക്കും എന്നൊക്കെയായിരുന്നു നമ്മൾ ധരിച്ചിരുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്മയത്വത്തോടു കൂടി രണ്ട് രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ ഉള്ള ഒരു സമാധാന കരാറിലേക്ക് എത്താനായിട്ട് ഡൊണാൾഡ് ട്രംപിന് കഴിഞ്ഞു. ഇതൊക്കെ അദ്ദേഹം എന്തിനു വേണ്ടി ചെയ്തതാണ് എന്ന് നമ്മൾ ആശങ്കപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ അത്ഭുതപ്പെട്ടിരുന്നു. അതൊക്കെ ലോകനന്മയ്ക്കാണ് എന്നാണ് നമ്മൾ വിചാരിച്ചത് എങ്കിൽ നമുക്ക് തെറ്റി. ട്രംപ് ഒരു മുഴം നീട്ടി എറിയുകയായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസമാണ് മനസ്സിലായത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ അമേരിക്കൻ പ്രസിഡന്റ് വീട്ടിലേക്ക് ഒരു സൽക്കാര വിരുന്നിനായി എത്തി എത്തുകയായിരുന്നു. അപ്പോൾ അവിടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോൾ ട്രംപിനോട് പറഞ്ഞു, മിസ്റ്റർ ട്രംപ്, ഞാൻ ഒരു വലിയ കാര്യം ചെയ്തിട്ടുണ്ട്. എന്താണ് എന്ന് ട്രംപ് ചോദിച്ചപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, താങ്കളെ ഞാൻ അടുത്ത സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസിന് വേണ്ടി ശുപാർശ ചെയ്തിട്ടുണ്ട് എന്നാണ്. ഒന്നും അറിയാത്തതുപോലെ ഊവോ നേരോ ആണോ എന്നൊക്കെ ഇങ്ങ് ചോദിച്ച് ട്രംപ് ഇരിക്കുകയാണ്. എത്രയോ നാൾ മുമ്പ്, അതായത് ഈ രണ്ടാം ടേമിൽ അധികാരം ഏറ്റെടുത്ത ആ നിമിഷം മുതൽ ട്രംപ് തുടങ്ങിയതാണ് ഒരു സമാധാന നൊബേൽ പ്രൈസ് വാങ്ങാനുള്ള തത്രപ്പാട്. ആ തത്രപ്പാട് എത്രയാണ് എന്ന് ട്രംപിനും അറിയാം, ട്രംപിൻ്റെ ഉറ്റ ചങ്ങാതിയായ ബെഞ്ചമിൻ നെതന്യാഹുവിനും അറിയാം. അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് നെതന്യാഹു ഈ പേര് ശുപാർശ ചെയ്തത്. ശുപാർശ ചെയ്യുക മാത്രമല്ല, അത് അദ്ദേഹം എന്തിനാണ് എന്ന് കൂടി വ്യക്തമാക്കുകയുമുണ്ടായി. ഒന്നിനു പുറകെ ഒന്നായി നിരവധി പ്രദേശങ്ങളിൽ അദ്ദേഹം സമാധാന ദൂതനായി എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി പറയുന്നത്. അതിനാൽ മിസ്റ്റർ പ്രസിഡന്റ്, ഞാൻ നൊബേൽ കമ്മിറ്റിക്ക് അയച്ച കത്ത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. സമാധാന സമ്മാനത്തിന് നിങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നു. താങ്കൾ അത് അർഹിക്കുന്നു, നിങ്ങൾക്ക് അത് ലഭിക്കണം. ഇസ്രയേലികളുടെ മാത്രമല്ല, ജൂത ജനതയുടെയും ലോകമെമ്പാടുമുള്ള നിരവധി ആരാധകരുടെയും അഭിനന്ദനവും ആദരവും ഞാൻ പ്രകടിപ്പിക്കാൻ ഈ നിമിഷം ആഗ്രഹിക്കുന്നു. പ്രസിഡന്റിന് അസാധാരണമായ ഒരു ടീമുണ്ട്. വെല്ലുവിളികളെ നേരിടാനും അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും പ്രയോജനപ്പെടുത്താനും ഞങ്ങളുടെ ടീമുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് ഞാൻ കരുതുന്നു, ട്രംപിനോട് നെതന്യാഹു പറയുകയും ചെയ്തു. പോരേ പുകില്.
ഇതിനുവേണ്ടി ആയിരുന്നില്ലേ ഇത്ര നാൾ ഞാൻ കാത്തിരുന്നത്? എൻ്റെ ജന്മസാഫല്യമല്ലേ വരാൻ പോകുന്നത് നെതന്യാഹു എന്ന് പറഞ്ഞ് ട്രംപ് ഒന്ന് കെട്ടിപ്പിടിച്ചില്ല എന്നേ ഉള്ളൂ. പരസ്യമായി കെട്ടിപ്പിടിച്ചാൽ അത് വാർത്തയാകും. അതുകൊണ്ട് എല്ലാം ഉള്ളിലൊതുക്കി. അങ്ങനെ എന്നാണ് ഇനി നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റിന് ഈ നൊബേൽ പ്രൈസ് സമ്മാനിക്കുക അല്ലെങ്കിൽ ലഭിക്കുക എന്ന് മാത്രം കാത്തിരുന്നാൽ മതി. ചില്ലറക്കാരനൊന്നും അല്ല ശുപാർശ ചെയ്തിരിക്കുന്നത്, ഇസ്രയേൽ പ്രധാനമന്ത്രിയാണ്. കൂട്ടിന് മറ്റു പല സുഹൃത്തുക്കൾ കൂടി അദ്ദേഹത്തിൻ്റെ പേര് ചേർത്ത് വെച്ചു എന്നുള്ളത് ട്രംപിന് വലിയ ഒരു ആദരവ് തന്നെയാണ് എന്ന് പറയാം.